പെണ്ണിന്റെ കണ്ണീര് വീഴുന്നിടം വീടായാലും നാടായാലും മുടിയുമെന്ന സത്യം മറക്കരുത് ഒരുത്തനും ഒരിക്കലും. കെ കെ രമ, മഹിജ, ഷുഹൈബിന്റെ ഉമ്മ, കൃപേഷിന്റെ, ശരത്ലാലിന്റെ അമ്മമാർ, saritha, സ്വപ്ന, സുധാമണി തുടങ്ങി എത്ര എത്ര സ്ത്രീകളുടെ ശാപമാണ് ഈ പിണറായിയുടെയും കുടുംബത്തിന്റെയും മേൽ ഇടുത്തിയായി പതിച്ചിരിക്കുന്നത്. അവരുടെ എല്ലാവരുടെയും കണ്ണീർച്ചാലുകൾ ഒന്നു ചേർന്നൊരു പുഴയായി ഒഴുകി ഈ പെരുങ്കള്ളന്റെ കിരീടവും ചെങ്കോലും കടലിലെത്തും. ആർത്തിരമ്പിയെത്തുന്ന തിരമാലയിൽ സിംഹാസനത്തിന്റെ അടിവേര് പിഴുതെറിയപ്പെടും. നമസ്കാരം. ഒരു പഴങ്കഥ കേട്ടുകൊള്ളുക. നേരും നുണയും അഥവാ സത്യവും അസത്യവും ഇരട്ടപെറ്റ സഹോദരങ്ങളായിരുന്നു. അതിനാൽ തന്നെ രൂപത്തിൽ വളരെ സാദൃശ്യമുണ്ടായിരുന്നു അവർ തമ്മിൽ. എന്നാൽ സ്വഭാവത്തിലും പ്രകൃതത്തിലും തികച്ചും വ്യത്യസ്തരുമായിരുന്നു. നേരെ അതിരാവിലെ എഴുന്നേൽക്കും, പ്രഭാതകൃത്യങ്ങൾ കൃത്യമായി നിർവഹിക്കും, വീട്ടുജോലികളിൽ സഹായിക്കും, പാഠശാലയിൽ പോകും, കൃത്യമായി പഠിക്കും. ചുരുക്കത്തിൽ വീട്ടിലും നാട്ടിലും സർവസമ്മതൻ. നേരെ വിപരീതമായിരുന്നു നുണയുടെ പ്രകൃതം. നേരം വെളുത്താൽ പല്ല് തേക്കില്ല, തല്ലി നനച്ച് കുളിക്കില്ല, പള്ളിക്കൂടത്തിൽ പോകില്ല, യാതൊന്നും പറഞ്ഞാൽ അനുസരിക്കില്ല. ചുരുക്കി പറഞ്ഞാൽ നാട്ടാർക്കും വീട്ടാർക്കും നല്ല തലവേദന. നേരെ എപ്പോഴും പറയും, നീ എന്തിനാടാ ഇങ്ങനെ പറയിപ്പിക്കുന്നേ, എടാ നീ എന്നെ പോലെ നടക്കാൻ നോക്കടാ, എന്നാൽ എന്നെ തല്ലണ്ടടാ, ഞാൻ നന്നാവൂല. ഇതായിരുന്നു അവന്റെ പ്രതികരണം. അങ്ങനെ ഇരിക്കെ ഒരു നാൾ നുണയ്ക്കേ നല്ല ബുദ്ധി തോന്നി. അവൻ പറഞ്ഞു, എടാ ചേട്ടാ, ഞാൻ നന്നാവാൻ തീരുമാനിച്ചു, കുളിക്കാൻ ഞാനും വരുന്നു. സത്യത്തിന് പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷം തോന്നി. വാടാനിയ, ഏതായാലും ഇത്തിരി വൈകിയാലും നീ നന്നാവാൻ തീരുമാനിച്ചല്ലോ, അത് മതി. രണ്ടുപേരും കൂടി കുളക്കടവിലെത്തി. അനിയനെ പല്ല് തേപ്പിച്ചു പിടിച്ചു കുളത്തിലിറക്കി പുറവും മറ്റും ചകിരിയും സോപ്പുമിട്ട് തേച്ചുരച്ചു കുളിപ്പിച്ച് സുന്ദരനാക്കി കരയ്ക്ക് കയറ്റി നിർത്തിയിട്ട് നേരെ പതുക്കെ കുളി കഴിഞ്ഞ് കയറിയപ്പോഴേക്ക് അനിയനെ കാണാനില്ല. അവന്റെ തുണികൾ അവിടെ കിടപ്പുണ്ട് താനും. വിളിച്ചു നോക്കി, ഒരു മറുപടിയുമില്ല. അപ്പോഴാണ് സത്യത്തിന് അത് പിടികിട്ടിയത്. എന്തെന്നോ, തന്റെ ഉടുവസ്ത്രം കാണാനില്ല. സത്യം തലയിൽ കൈവച്ചിരുന്നു പോയി. എങ്ങനെ നാണം മറിക്കും, എങ്ങനെ പുറത്തിറങ്ങും? അനിയന്റെ ഉടുതുണി ചുറ്റിയാൽ താൻ കള്ളമാണെന്ന് നാട്ടുകാർ തെറ്റിദ്ധരിക്കില്ലേ? കാരണം മുമ്പേ വരെ അവൻ അതുടുത്തുകൊണ്ടല്ലേ നടന്നത്. ഉടുമുണ്ടില്ലാതെ എങ്ങനെ പുറത്തിറങ്ങി നടക്കാൻ പറ്റും? ആകെ ധർമ്മസങ്കടത്തിലായ സത്യം ഒളിച്ചിരിക്കാൻ തന്നെ തീരുമാനിച്ചു. ആൾക്കൂട്ടങ്ങളിൽ നിന്നകന്ന് ഒളിച്ചും പാത്തും നടക്കുകയാണ് സത്യം അന്നു മുതൽ ഇന്നുവരെ. സത്യത്തിന്റെ വേഷത്തിൽ അങ്ങനെ ഞെളിഞ്ഞു നടക്കുന്ന കള്ളത്തിനാകട്ടെ എങ്ങും സ്വീകരണം, സ്വീകാര്യത. വീട്ടിലും നാട്ടിലും രാഷ്ട്രീയത്തിലും സമുദായങ്ങളിലും മതങ്ങളിലും നേരിന്റെ കുപ്പായമിട്ട് അവനങ്ങനെ വിലസുകയാണ്. അവനെ സത്യമെന്ന് തെറ്റിദ്ധരിച്ച് ജനങ്ങൾ വിശ്വസിക്കുന്നു, വോട്ട് ചെയ്യുന്നു, ജയിപ്പിക്കുന്നു, സ്തുതിഗീതങ്ങൾ ആലപിക്കുന്നു, കവിതകൾ രചിക്കപ്പെടുന്നു, സിംഹാസനവും കിരീടവും ചെങ്കോലും കൊടുക്കുന്നു, സൂര്യനാണെന്ന് പറയുന്നു. ഇതൊക്കെ ഒളിവിലായിരിക്കുന്ന സത്യം പതുക്കെ പതുക്കെ മാത്രമേ കേട്ടറിയുന്നുള്ളൂവല്ലോ. അനിയന്റെ കൊള്ളയും കൊലയും നെറികേടും പീഡനവും കണ്ടും കേട്ടും മടുക്കുമ്പോൾ സത്യത്തിന് ഇരിക്കെ പൊറുതിയില്ലാതെ അവൻ പുറത്തു ചാടും, നഗ്നനായി തന്നെ. എന്നിട്ട് വിളിച്ചു പറയും, അവനെ വിശ്വസിക്കല്ലേ, അവൻ പെരുങ്കള്ളനാണ്, ചതിയനാണ്, അവൻ നേരല്ല, രാജാവല്ല, സൂര്യനല്ല, ഞാനാണ് നേരെ എന്നൊക്കെ. അങ്ങനെ നഗ്നനായി വന്ന് വിളിച്ചു പറയുന്നത് കൊണ്ടാണ് നാം അതിനെ നഗ്നസത്യം എന്ന് പേരിട്ട് വിളിക്കുന്നു. ഇക്കഥയ്ക്ക് എന്താ ഇപ്പോ ഇവിടെ പ്രസക്തി എന്നല്ലേ? കേരള രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ ഏഴര കൊല്ലമായി ഒളിവിലായിരിക്കുന്ന സത്യമിതാ വെളിച്ചത്ത് വന്നിരിക്കുന്നു. സത്യം ചെരുപ്പിടാൻ തുടങ്ങുമ്പോഴേക്ക് കള്ളം ദീർഘദൂരം പിന്നിട്ട് കഴിഞ്ഞിരിക്കും എന്നൊക്കെ കേട്ടിട്ടില്ലേ? സത്യം ചെരുപ്പിടുക മാത്രമല്ല, ഇവിടെ നടത്തം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതൊരു സ്വപ്നയുടെ രൂപത്തിലാകാം, കുഴൽനാടന്റെ രൂപത്തിലാകാം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ രൂപത്തിലാകാം, വി ഡി സതീശന്റെ രൂപത്തിലാകാം, ഒരുപക്ഷെ നരേന്ദ്രമോദിയുടെ രൂപത്തിലുമായി എന്ന് വരാം. ഉമ്മൻചാണ്ടി എന്ന ശുദ്ധാത്മാവിനെ ഒരു അഭിസാരികയുടെ സാരിത്തുമ്പിൽ കെട്ടി കേരളത്തിന്റെ തെരുവുകളിലൂടെ വലിച്ചിഴച്ചുകൊണ്ട് നടന്ന കള്ളപ്പിണറായിക്കും കൂട്ടുനിന്ന കള്ളക്കൂട്ടത്തിനും കിട്ടിയ പടുകൂറ്റൻ പ്രഹരം, ചോദിച്ചു വാങ്ങിയ വിധി, സ്വയം കഴുത്തിലിട്ട ഊരാക്കുടുക്ക്, തനിക്കും കുടുംബത്തിനും ഉയരത്തിലെത്താൻ വെട്ടിപ്പിടിക്കാൻ എത്തിപ്പിടിക്കാനുള്ള ചവിട്ടുപടിയാക്കി എത്രയെത്ര വ്യക്തികളെ ആവശ്യം കഴിഞ്ഞ് കറിവേപ്പില പോലെ പുറത്താക്കി, കള്ളക്കേസിൽപ്പെടുത്തി അകത്താക്കി നശിപ്പിച്ചു. വിദ്യാഭ്യാസ യോഗ്യതയില്ല എന്നറിഞ്ഞിട്ടും സ്വപ്നയെന്ന അതിസമർത്ഥിയായൊരു പെണ്ണിനെ പലതരത്തിൽ പ്രലോഭിപ്പിച്ച് വശത്താക്കി സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത് ഉൾപ്പെടെ എത്രയെത്ര കളവും അഴിമതികളും ചെയ്യിച്ച് അധികാരമുപയോഗിച്ച് എന്നിട്ട് കള്ളി വെളിച്ചത്തായപ്പോൾ അതിന്റെ സകല പാപഭാരവും അവരുടെ മാത്രം തലയിൽ കെട്ടിവെച്ച് മാസങ്ങളോളം ജയിലിലാക്കി അവരെ അവിടെ വെച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചില്ലേ? ഇപ്പോഴും അവരെ അകത്താക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഫ്രോഡായിരുന്നെങ്കിലും സമർത്ഥയായ saritha എന്ന പെണ്ണിനെയും ഇത്രയും നശിപ്പിച്ചത് ഈ പിണറായിയല്ലേ? മങ്കേ കരയായ മാലോകർ കണ്ണീരൻ ചെങ്കോലിതാഴിയിലേക്കൊഴുക്കും. മഹാകവി ഉള്ളൂരിന്റെ ഭാരത സ്ത്രീകൾ തൻ ഭാവശുദ്ധി എന്ന കവിതയിലെ വരികളാണ് ഓർത്തുപോകുന്നത്. രാജകിരീടത്തിന്റെ ചെങ്കോലിന്റെ ഉറപ്പ്, സ്ഥിരത എന്ന് പറയുന്നത് പ്രജകളുടെ സന്തുഷ്ടിയിലാണ്. പ്രജാക്ഷേമം എന്ന ഉറപ്പിന്മേലാണ് സിംഹാസനത്തിന്റെ സ്ഥിരത. എത്രയെത്ര സ്ത്രീകളുടെ കണ്ണീർ പുഴയാണ് ഈ മുഖ്യൻ ഒഴുക്കിയിട്ടുള്ളത്. പെണ്ണിന്റെ കണ്ണീര് വീഴുന്നിടം വീടായാലും നാടായാലും മുടിയുമെന്ന സത്യം മറക്കരുത് ഒരുത്തനും ഒരിക്കലും. കെ കെ രമ, മഹിജ, ഷുഹൈബിന്റെ ഉമ്മ, കൃപേഷിന്റെ, ശരത്ലാലിന്റെ അമ്മമാർ, saritha, സ്വപ്ന, സുധാമണി തുടങ്ങി എത്രയെത്ര സ്ത്രീകളുടെ ശാപമാണ് ഈ പിണറായിയുടെയും കുടുംബത്തിന്റെയും മേൽ ഇടിത്തീയായി പതിച്ചിരിക്കുന്നത്. അവരുടെ എല്ലാവരുടെയും കണ്ണീർ ചാലുകൾ ഒന്നു ചേർന്നൊരു പുഴയായി ഒഴുകി ഈ പെരുങ്കള്ളന്റെ കിരീടവും ചെങ്കോലും കടലിലെത്തിക്കും. ആർത്തിരമ്പിയെത്തുന്ന തിരമാലയിൽ സിംഹാസനത്തിന്റെ അടിവേര് വരെ പിഴുതെറിയപ്പെടും. പുന്നാരമകളുടെ എക്സാലോജിക്ക് കടലാസ് കമ്പനി കോടികളുടെ അഴിമതി, കൈക്കൂലി ഒക്കെ മേടിച്ചിരിക്കുന്നു എന്ന് പ്രതിപക്ഷം മാസങ്ങളായി വർഷങ്ങളായി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോഴൊക്കെ വ്യാജ ക്യാപ്സൂളുകൾ ടൺ കണക്കിന് ഇറക്കി പ്രതിരോധിച്ച അണികൾ എവിടെ? ചൊറിയാനെവിടെ? ഇ പി എവിടെ? ശ്രീമതി എവിടെ? കപ്പിത്താന്റെ കോപ്പൈലറ്റ് വീണവായന നിർത്തിയോ? പോരാളി ഷാജിമാരെവിടെ? മണിയെവിടെ? കിലുക്കമൊന്നും കേൾക്കുന്നില്ലല്ലോ. ബാലനെവിടെ? ഗോവിന്ദ. സെക്രട്ടേറിയറ്റിൽ തീപിടിക്കുന്നു, മരുന്ന് കമ്പനിക്ക് തീപിടിക്കുന്നു, ഗോഡൌണുകൾക്ക് തീപിടിക്കുന്നു, എന്തെല്ലാം നാടകങ്ങൾ. പിൻവാതിൽ നിയമന ഘോഷയാത്ര, കെ ഫോൺ, sprinkler, ആഴക്കടൽ വിൽപ്പന, k rail മഞ്ഞക്കുറ്റി, മാലിന്യ സംസ്കരണ കരാർ, ലൈഫ് കോഴ, എത്ര എത്ര കോടികൾ കള്ളക്കേസിന് സുപ്രീം കോടതിയിൽ കേസ് കെട്ടി എത്ര കോടി. വളരെ സമർത്ഥനായിരുന്ന ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ പിണറായിയുടെ കീഴിൽ വരുന്നതുവരെ ഒരുവിധ അഴിമതിയിലും പെടാത്ത ഒരു മനുഷ്യൻ ശിവശങ്കരൻ. അയാളുടെ ജീവിതം കഷ്ടം. ഈ ദ്രോഹി ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ പരമ്പര. പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരി മകൾക്കും മകനും സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ ഇറങ്ങിയ വിഡ്ഢി. രാജാവും നഗ്നനാണ് എന്ന് വിളിച്ചു പറയാൻ കൂട്ടത്തിൽ ഒരൊറ്റ വിഡ്ഢിക്കും കഴിഞ്ഞതുമില്ല. ഭോഷനും വങ്കനും അഹങ്കാരിയുമായ ഇത്രയ്ക്ക് നേരുകെട്ട ഒരു നേതാവിനെ ഇതിനു മുൻപെങ്ങാനും കേരളം കണ്ടിട്ടുണ്ടോ? പട്ടിണി കൊണ്ടും വിലക്കയറ്റം കൊണ്ടും കെടുകാര്യസ്ഥത കൊണ്ടും കേരളം കത്തിയെരിയുമ്പോൾ ഇടവും വലവും വീണകൾ വായിച്ചുകൊണ്ടിരുന്ന മുഖ്യനെ ഇനി അകത്തും വീണ വായിക്കാം. മകളും കൂടെ തന്നെയുണ്ടല്ലോ. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം എക്സാലോജിക്കിനെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു. ഇനി E D, C B I എന്തെല്ലാം കലാമേള നമുക്ക് കാണാം. ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള കേസ് നിലനിൽക്കുന്നതല്ല എന്ന് പിണറായിയുടെ തന്നെ കീഴിലുള്ള വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിട്ട് പോലും രണ്ടാമതും അധികാരത്തിലെത്തുക എന്ന അതിമോഹത്തിന്റെ പേരിൽ സരിതയെ വിളിച്ചു വരുത്തി കാശ് കൊടുത്ത് സി ബി ഐക്ക് പരാതി കൊടുപ്പിച്ച ചെകുത്താൻ ഉമ്മൻചാണ്ടിയുടെയും കുടുംബത്തിന്റെയും കണ്ണീർ അതും വെറുതെയാവില്ല. എല്ലാ മുഖ്യമന്ത്രി പ്രളയത്തിൽ മുക്കിയത് പോരാതെ സകലതും മുഖ്യമന്ത്രി മകളും കൂട്ടി എന്നാണ് അകത്താവുന്നത് എന്ന കാര്യത്തിലേ ഒരു സംശയമുള്ളൂ. ചെയ്തു കൂട്ടിയതിന്റെ എല്ലാം അനുഭവിച്ച് ഇവിടെ നിന്ന് പോകൂ സഖാക്കളെ. എത്രയെത്ര പേരെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ എത്രയെത്ര പേരെ കള്ളക്കേസിൽ അകത്താക്കിയതാ. കുറെ നാൾ അച്ഛനും മകളോട് അകത്ത് കിടന്നാൽ അതിന്റെ രുചി അറിയാം. കഴിഞ്ഞ ഏഴര കൊല്ലം കൊണ്ട് താൻ ദ്രോഹിച്ചവരുടെ എല്ലാം പേരുകൾ അവിടെ കിടന്നുകൊണ്ട് വരിവരിയായി ഒന്ന് ഓർത്തു നോക്കാം. എത്രയുണ്ടാവും. k rail മഞ്ഞക്കുറ്റി വിടാൻ തന്നെ എത്ര പെണ്ണുങ്ങളുടെ അടുപ്പുകല്ല് പിഴുതെടുത്തു. ആ വകയിൽ തന്നെ എത്ര ലിറ്റർ കണ്ണീര്. ഏതായാലും സത്യത്തെ എത്ര ആഴത്തിൽ കുഴിച്ചു മൂടുന്നുവോ അത്രയും ശക്തിയോടെ അത് ഉയർത്തെഴുന്നേൽക്കും എന്ന പാഠം എല്ലാ വിഡ്ഢികളും ഇതുകൊണ്ടെങ്കിലും ഒന്ന് മനസ്സിലാക്കിയാൽ നന്ന്.